ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് തേജസ് FLOUR MILL എന്നൊരു സ്ഥാപനത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു എല്ലാ സാധനങ്ങളും മുളക്, മല്ലി സംഭവങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഷോപ്പും വരുന്നുണ്ട്. അവിടെ ഈ സംഭവങ്ങളൊക്കെ സെയിലും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിനകത്തേക്ക് പോകുന്നതാണ്. അപ്പൊ ഇതാണ് സുരേഷ് ചേട്ടൻ. സുരേഷ് ചേട്ടനാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന് ഓണറായിട്ട് വരുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഒരു 1.5 വർഷമായി.
1.5 വർഷമായി തുടങ്ങിയിട്ട്. ആ, അപ്പോ ഇതിനു മുന്നേ എന്താണ് ചെയ്യണ്ടായിരുന്നത്?
ഇതിന് മുന്നേ ഞാൻ ഇറാഖിലായിരുന്നു ജോലി, ഒരു ഓയിൽ കമ്പനിയിലായിരുന്നു.
ഓ, പ്രവാസിയാണ്. അപ്പോ ആ, അത് കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോ
പ്രവാസിയാണ്. നാട്ടിൽ വന്നപ്പോ എന്തെങ്കിലും ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം ഇട്ടതാ. നമ്മുടെ സ്വന്തം സ്ഥലം, നമ്മുടെ സ്വന്തം ബിൽഡിങ്,
സ്ഥലമാണ്. അപ്പൊ അങ്ങനെ ഒരു ആശയത്തിലേക്കാണ് ഇങ്ങനെ ഫ്ലവർ മില്ല്, അതോടൊപ്പം തന്നെ ഒരു ഷോപ്പ് എന്നുള്ള രീതിയിൽ തുടങ്ങിയത് അല്ലേ?
ഷോപ്പ് തുടങ്ങിയത്.
ആ, ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്?
ഇവിടെ നമ്മൾ മുളക് പൊടിച്ചു കൊടുക്കുന്നുണ്ട്, മല്ലി, മഞ്ഞൾ, അരിപ്പൊടി, ഗോതമ്പ് പൊടി, അതുപോലെ തന്നെ മില്ലറ്റ്, ഒരു 21 ഐറ്റം ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ, ധാന്യങ്ങളെല്ലാം, ഒരുവിധം എല്ലാ ധാന്യങ്ങളും പൊടിപ്പിച്ചു കൊടുക്കണ്ടേ?
ധാന്യങ്ങളെല്ലാം തരും, എല്ലാ സാധനങ്ങളും കഴുകി ഉണക്കിയിട്ടാണ് പൊടിച്ചു കൊടുക്കുന്നത്.
അതാണ് ഞാൻ മെയിനായിട്ട് ചോദിക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കിയിട്ടാണ് കൊടുക്കുന്നത് അറിഞ്ഞത്.
വൃത്തിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീനാ.
അതെ, ഞാൻ ഈ മില്ലിൽ വന്നപ്പോൾ നമുക്കിവിടെ മില്ല് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു മില്ലാണ്. ഒരു എന്താ പറയാ, അഴുക്കോ കാര്യങ്ങളോ ചപ്പച്ചവറോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മള് ഒരുവിധം മില്ലിലൊക്കെ പോകുമ്പോൾ അവിടെ ഒരുപാട് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം മില്ലാകുമ്പോൾ നമ്മൾ ഓരോന്ന് പൊടിപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ അവിടെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ പക്ഷെ ഫുള്ള് നീറ്റ് ആയിട്ടാണ് കിടക്കുന്നത്.
എന്താ വെച്ചാൽ നമ്മള് ജോലി സ്ഥലത്ത് വെച്ചാൽ ഹൗസ് കീപ്പിംഗ് മെയിനാ.
ആ, അതെ, ഇറാഖില് ശീലിച്ചത് നമ്മുടെ നാട്ടിലും.
ആ ശീലം തന്നെ നമ്മള് ഇവിടെ ഈ റൈസ് ശീലം തന്നെ നാട്ടിൽ വന്നപ്പോൾ നമ്മളതുപോലെ തന്നെ ഒരു 5-6 പ്രാവശ്യം ഞങ്ങൾ അടിച്ച് തുടയ്ക്കും.
ആ, ഡെയിലി അടിച്ചു കൊടുക്കില്ലേ?
ഡെയിലി ഇത് കൊടുക്കും. ഡെയിലി ഒന്ന് 3-4 പ്രാവശ്യമെങ്കിലും തുടയ്ക്കും.
ഓ,
ഇത്തിരി പൊടി കണ്ട് അപ്പം നമ്മൾ അടിച്ച് തുടച്ച് വൃത്തിയാക്കും.
കൈ ഉടക്കിന്റെ പൊടി കണ്ട അടിച്ച് തുടച്ച് വൃത്തിയാക്കും അല്ലേ?
അപ്പം വൃത്തിയാക്കും.
അത്രയും നീറ്റായിട്ടാണ് നമ്മുടെ മില്ലിവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോന്നിനും ഓരോ മെഷീൻസ് ഒക്കെ വരുന്നത് അല്ലേ? ഓരോന്നിനും പൊടിപ്പിക്കാൻ ഓരോ മെഷീൻ അല്ലേ?
അതെ അതെ
ഓ, അതെന്താ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്മെല്ല് കാര്യങ്ങളൊന്നും മിക്സ് ആവാണ്ടിരിക്കാനാവല്ലേ?
അതന്നെ അതന്നെ.
ഓ, എത്ര മെഷീൻസ് ആണ് ഇവിടെ നോക്കിയാൽ നിങ്ങൾ?
4 മെഷീനുണ്ട്, 4 മെഷീൻ.
പൊടിപ്പിക്കുന്നതിന് 4 മെഷീൻ അല്ലേ?
ഇത് പൊടി വറക്കാനായിട്ടുള്ളത്, അരി വറക്കാനുള്ള മെഷീനാണ്, മെഷീനുണ്ട്.
പിന്നെ ഇതെന്താണ്? അരി വറക്കുന്ന മെഷീൻ അല്ലേ? ഓ, അരി വറക്കുന്നതിന് വേറെ മെഷീൻ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ dryer അല്ലേ?
നമ്മുടെ ഡ്രയറാണ്.
ഇതാണ് നമ്മുടെ dryer വരുന്നത്. ഗോതമ്പിൽ ഉണക്കാൻ വെച്ചേക്കുന്നത്
ഗോതമ്പ് ഉണക്കാൻ വെച്ചിരിക്കുക.
നിങ്ങൾക്ക് കൂടെ കാണാൻ ചേട്ടൻ ഇവിടെ ഗോതമ്പ് ഉണക്കാൻ വെച്ചേക്കാണ്. നമ്മുടെ ഡെൽമാർക്കിന്റെ ഡ്രയറാണ് ചേട്ടൻ എടുത്തിരിക്കുന്നത്. ഇതവിടെ ചേട്ടൻ ഗോതമ്പ് ഉണക്കാനാണ് വെച്ചിരിക്കുന്നത്. ഇതിലെന്തൊക്കെ ഉണക്കാറുണ്ട് നമ്മുടെ മെഷീനിൽ?
ഇവിടെ ഞങ്ങൾ മിളക്, മല്ലി, ഗോതമ്പ്, മഞ്ഞളും ഇടാറുണ്ട്.
ആ, ഉണക്കാറുണ്ടല്ലേ?
മഞ്ഞൾ വർഷകാലത്ത് വെച്ചാൽ വെയിലില്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾ സ്ഥിരം എപ്പോഴും ഇതിലിടുന്നു.
ആ ആ,
ഇപ്പൊ ഇതന്നെ ഫുൾ ടൈം.
ഇപ്പൊ ഇതിലാണ് ഫുൾ ടൈം ഉണക്കല്ലേ? ഇപ്പൊ മഴ സീസൺ ആയ കാരണം നമുക്ക് വേറെ രീതിയിൽ ഉണക്കാനും പറ്റത്തില്ല.
മഴ ഇത് പറ്റുന്നില്ല.
അങ്ങനെയാണ് നമ്മുടെ മെഷീൻ എടുത്തതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോ എടുത്തിട്ട് എത്ര നാളെ മെഷീൻ?
ഒരു 1.5 വർഷമായി.
1.5 വർഷമായി എടുത്തിട്ട്.
അപ്പോ ഇന്നിപ്പോ ഗോതമ്പാണല്ലേ ഉണക്കാനുള്ളത്?
ഇന്ന് ഗോതമ്പ, ഇന്നലെ മുളകാർന്നു.
ആ
ഇന്ന് ഇത് കഴിഞ്ഞ പിന്നെ ചതവ് മുളകിന് വേണ്ടിയിട്ട് ഇത് മാറ്റി വെച്ചിരിക്കണ്. ഇത് എടുത്ത് കഴിഞ്ഞ് അതൊക്കെ മുളക്, അടുത്ത മുളകാ.
അടുത്ത മുളക് ഉണക്കാണ്ടല്ലേ? ഇതിപ്പോ എത്രയുണ്ടാവും? എത്ര കപ്പാസിറ്റി ഉണ്ടാവും?
ഇതിപ്പോ 50 കിലോന്റെ ഒരു ചാക്ക് ഗോതമ്പ ഇട്ടിട്ടുണ്ട്.
50 കിലോ മുളക് ഗോതമ്പുണ്ടല്ലോ ഇപ്പൊ.
ഗോതമ്പ് ഇട്ടിട്ടുണ്ട് ഒറ്റ ചാക്ക 50 കിലോന്റെ
ഓ 50 കിലോ ഉണ്ടല്ലേ? ഇനി ഇത് നേരെ പൊടിപ്പിച്ച് പാക്ക് ചെയ്യില്ലേ?
പൊടിപ്പിച്ച് പാക്ക് ചെയ്യും.
ഓ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ കസ്റ്റമേഴ്സ് ഇതേപോലെ ഗോതമ്പ് കൊണ്ടുവരാണെങ്കിൽ ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുമോ?
ഇല്ലേ നമുക്ക് ടൈം കിട്ടുന്നില്ലേ. നമ്മുടെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പൊടിച്ച് വറക്കാനുള്ളതാ.
ആണല്ലേ?
അതാ ഞങ്ങൾ ഇടയ്ക്ക് ഈ നമ്മുടെ നാളെ ഒരു വീട്ടുകാർ വന്നിട്ട് നാളേരില്ലേ കൊപ്പറ ഉണക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഉണക്കി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ?
പക്ഷെ നമുക്ക് സമയം കിട്ടുന്നില്ല, നമ്മുടെ തന്നെ സമയം കിട്ടുന്നില്ല.
നമ്മുടെ തന്നെ
അതാ
ഉണക്കാനായിട്ട് ഇതാവണില്ല അല്ലേ? അങ്ങനെയാണ് ചേട്ടൻ ഇവിടെ നമ്മുടെ dryer എടുത്തിരിക്കുന്നത്. ഇതിലിപ്പോൾ ചേട്ടൻ ഗോതമ്പാണ് ഉണക്കുന്നത്. നമുക്കിതിൽ ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഇതേപോലെ ഒരു മില്ലോ സംഭവം നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ മെഷീൻ ഭയങ്കര യൂസ്ഫുൾ ആവുന്നുള്ളതാണ്. ഇപ്പോൾ മഴ സീസണാണ്, മഴയത്ത് നമുക്ക് വെയിലില്ലാത്ത കാരണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഒരു dryer ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എല്ലാ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. ചേട്ടനോട് 5 തട്ടിൻ്റെയാണ് എടുത്തിരിക്കുന്നത് അല്ലേ?
5 തട്ടാം.
അപ്പൊ നമ്മുടെ കമ്പനിയിൽ വന്നിട്ട് ഇതിന്റെ ചെറുത് വലുതൊക്കെ കണ്ടിരുന്നോ?
ഉവ്വ എല്ലാം ഉണ്ട്.
അതൊക്കെ കണ്ടിരുന്നു അല്ലേ? ആ അപ്പൊ നമുക്ക് എന്നിട്ടൊരു 5 തട്ടിന്റെ എടുത്തു അല്ലേ?
5 തട്ടുണ്ട്. ഇതിപ്പോ പറ്റുന്നില്ല ഞങ്ങക്ക്, അതന്നെ പറ്റണുള്ളൂ.
ഇതിന്റെയും കൂടുതൽ കപ്പാസിറ്റി വേണ്ടി വരുന്നല്ലേ?
ഇനി വേണ്ടി വരും.
കാരണം നമുക്ക് ഇവിടെ പൊടിപ്പിക്കാനായിട്ട് ഒരുപാട് വന്നു തുടങ്ങിയില്ലേ?
ആ തന്നെ തന്നെ
അപ്പൊ ചേട്ടൻ ആദ്യം 5 തട്ടിനാണ് എടുത്തത്. ഇപ്പൊ ചേട്ടൻ ഈ കപ്പാസിറ്റി പോരായി വരികയാണ് അല്ലേ?
പോറായി വരുന്നു.
അപ്പൊ നമ്മുടെ കമ്പനിയിൽ ഇതേപോലെ ഒരു 3 തട്ടിന്റെ തൊട്ട് പല സൈസിലുള്ള മെഷീൻസ് ഉണ്ട്. ഇതിപ്പോ 5 തട്ട്, ഇനി ഇതിന്റെ മുകളിലേക്ക് 7 തട്ട്, 10 തട്ട്, 14, 20 അങ്ങനെ പല സൈസിലുള്ള മെഷീൻസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കപ്പാസിറ്റിക്ക് എത്ര സൈസുള്ള മെഷീനാണോ വേണ്ടത് അതൊക്കെ നമ്മുടെ കമ്പനിയിൽ വന്ന് നിങ്ങൾക്ക് നോക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താലും നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇനി അപ്പുറത്തെ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? ഇതാണല്ലോ നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഇതാണ് നമുക്ക് ഷോപ്പ്.
ഇവിടെ എന്തൊക്കെയാ നമ്മൾ മെയിനായിട്ടും പൊടികളുണ്ട് അല്ലേ?
പൊടികൾ തന്നെ,
ഓ ഇത് അരിപ്പൊടിയാണല്ലേ?
അരിപ്പൊടി, ഇത് ഗോതമ്പ് പൊടി, ഇത് പുല്ലുപൊടി, മുളക് പൊടി, മല്ലിയുണ്ട്, മഞ്ഞളുണ്ട്, ആരോസ് പൊടിയുണ്ട്, ചതവ് മുളകുണ്ട്.
ഓരോന്നിങ്ങനെ ഓ മുളകുണ്ട്, മല്ലിയുണ്ട്, മഞ്ഞള്,
ഇത് നമ്മുടെ മില്ലറ്റാ.
മില്ലറ്റ്സിന്റെ പൊടി അല്ലേ?
ഇത് കാശ്മീരി മുളക് പൊടി, സാമ്പാർ പൊടി, ഇത് ഗരം മസാല, ഇത് നമ്മുടെ പുട്ടുപൊടി,
പുട്ടുപൊടി. ഇതെന്താ സംഭവം? മഞ്ഞ റവ അല്ലേ?
ഇത് റവ, റവയല്ല ഇത് റവ, ഇത് ചോളം പുട്ടുപൊടി, ചോളം പുട്ടുപൊടി, പുട്ടുപൊടി അത്
ആ ചോളം പുട്ടുപൊടി. ഓ ചോളത്തിന്റെ പുട്ടുപൊടി കേട്ടോ. ഇത് 100 രൂപ അല്ലേ വില വരുന്നത്?
100 രൂപ ഒരു കിലോനത്.
1 കിലോ. അടിപൊളി സംഭവങ്ങളാണ്. ഒരുവിധപ്പെട്ട എല്ലാ നമ്മുടെ പൊടിപ്പിക്കാൻ പറ്റുന്ന ധാന്യങ്ങളും പൊടിപ്പിച്ച് ഇതേപോലെ നല്ല ക്വാളിറ്റിയിൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
സോറി
നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇതൊക്കെ കണ്ട് ഡയറക്റ്റ് മേടിക്കുക എന്നുള്ളതാണ്. നല്ല ക്വാളിറ്റിയിലുള്ള സംഭവങ്ങൾ. പിന്നെ അവില് അല്ലേ?
ആവേ
അവില് വരുന്നുണ്ട്. ഇത്രയും പൊടി സംഭവങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ നമ്മുടെ ഷോപ്പുകളിൽ വരുന്ന ബിസ്ക്കറ്റ് സംഭവങ്ങളൊക്കെ നമ്മുടെ ഇവിടെ വരുന്നുണ്ട്. അതാണ് ഇവിടെ വരുന്നത് അല്ലേ?
ആ ഇതൊക്കെ ഇത് പിന്നെ നമുക്ക് പുറത്തേക്കുള്ളതാ. പുറത്തേക്ക് ഓർഡർ ഉണ്ട്, ഗൾഫിലേക്ക് ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ഓർഡർ ഉണ്ട്.
ഗൾഫിലേക്ക് ഓർഡർ ഉള്ള സാധനങ്ങളല്ലേ?
ആ കുറച്ച് ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട്.
അതിന് നമുക്ക് ഇവിടെ ബ്രാൻഡ് ചെയ്തിട്ട് വെച്ചിരിക്കുന്നതാണ്. തേജസ് ഫ്ലവർ മില്ലിന്ന് നമ്മുടെ ഇതിന്റെ ബ്രാൻഡിങ് വെച്ചിട്ടുണ്ട്.
ഇത് പുറത്തേക്ക് പോകാനുള്ളതാണല്ലേ?
ഇത് പുറത്തേക്ക് പോകാനായിട്ടാണ്. ഇനിയുണ്ട് കുറച്ച് സാധനങ്ങൾ ഇതെല്ലാം കൂടി പാക്ക് ചെയ്യാനുണ്ട്.
ഇനി പാക്ക് ചെയ്യാനുണ്ടല്ലേ? ഇവിടെയാണ് ദേ ചേട്ടന്റെ പാക്കിങ് സംഭവമൊക്കെ ചെയ്യുന്നത് ഇവിടെയാണ്. നമ്മളോട് വെയിറ്റ് നോക്കി പാക്ക് ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ?
ആ, വെയിറ്റ് നോക്കി പാക്ക് ചെയ്ത് ഒട്ടിച്ച് സ്റ്റിക്കർ ഒട്ടിക്കും.
വെയിറ്റ് നോക്കി സ്റ്റിക്കർ ഇട്ടിച്ച് കൊടുക്കുന്നത് അല്ലേ? അതാണ് നമ്മുടെ ഇവിടുത്തെ ചേട്ടന്റെ ഷോപ്പ് വരുന്നത്. ഇത് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്?
ഇത് ഇരിഞ്ഞാലക്കുട ഒരു 7 കിലോമീറ്റർ ഉണ്ട്. താമരശ്ശേരി നന്ദി റോഡാണ്.
താനിശ്ശേരി നന്ദി റോഡ്, വെള്ളാനി എന്ന് പറയല്ലേ?
നന്ദി റോഡ്, വെള്ളാനി എന്ന് പറയും. വെള്ളാനി.
അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ വീഡിയോ കാണുന്നവർക്ക് ചേട്ടനെ കോൺടാക്ട് നമുക്കത് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും?
കൊടുക്കാം.
കൊറിയർ ചെയ്ത് കൊടുക്കാം അല്ലേ? ഇപ്പൊ ഈ മുളക് പൊടി മല്ലിപ്പൊടിയിലും ബൾക്കായിട്ട് നമുക്ക് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റിയിലുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേട്ടനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം.
ഒരു ഉവ്വ് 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 ഉവ്വ്. കൊടുക്കാൻ പറ്റും.
ചേട്ടൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അതിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം തന്നെ ലഭ്യമാവുന്നുള്ളതാണ്. അതുപോലെ തന്നെ ലൊക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ വന്നത് മേടിക്കണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ പറഞ്ഞ ലൊക്കേഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ മേടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ dryer വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കാനാണോ, എത്ര കപ്പാസിറ്റികളാണോ വേണ്ടത്, അതിനനുസരിച്ച് dryer അവരുണ്ടാക്കി നൽകുന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞൻ ഷോപ്പിന്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.